സംവിധായകൻ റോഷൻ ആൻഡ്രൂസും നിർമ്മാതാവ് ആൽവിൻ ആന്റണിയുടെ മകൻ ആൽവിൻ ജോണുമായുള്ള പ്രശ്നമാണ് മലയാള സിനിമയിലെ പുതിയ വിവാദം. റോഷൻ ആൻഡ്രൂസ് ഗുണ്ടകളുമായി തന്നെയും കുടുംബത്തെയും ആക്രമിച്ചെന്ന് കാണിച്ച് ആൽവിൻ ആന്റണി ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും സംഘടനയും പ്രശ്നത്തിൽ ഇടപെടേണ്ട അവസ്ഥ വന്നു. നിർമ്മാതാക്കൾ റോഷൻ ആൻഡ്രൂസിനെ വിലക്കുന്ന സാഹചര്യം വരെ എത്തി. ഈ സംഭവത്തിൽ ഉൾപ്പെട്ട റോഷൻ ആൻഡ്രൂസിന്റെ സഹസംവിധായികയായി പ്രവർത്തിച്ച പെൺകുട്ടി സംഭവത്തിൽ ആദ്യമായി മനസ്സ് തുറക്കുകയാണ്. ഒരു മാധ്യമത്തോടാണ് പെൺകുട്ടി പ്രതികരിച്ചത്. അഭിനയിക്കാൻ പല അവസരങ്ങളും വന്നപ്പോഴും സ്വന്തം മേഖല അഭിനയമല്ല സംവിധാനമാണെന്ന് മനസ്സിലുറപ്പിച്ചു തുടങ്ങിയ യാത്രയാണ് തന്റേതെന്ന മുഖവുരയോടെയാണ് പെൺകുട്ടി സംസാരിച്ചു തുടങ്ങിയത്. ഇപ്പോൾ വിവാദങ്ങളുടെ കൂട്ടത്തിൽ തന്റെ പേരും ഉൾപ്പെട്ടതിന്റെ പിരിമുറുക്കത്തിലാണ് താനെന്നും അവർ പറയുന്നു. എന്താണ് ഈ വിവാദങ്ങൾക്ക് പിന്നിലുള്ള സത്യമെന്ന് പെൺകുട്ടി വെളിപ്പെടുത്തുകയാണ്. എന്റെയും റോഷൻ സാറിന്റെയും ജീവിതം തകർക്കുമെന്നാണ് ആൽവിൻ ജോൺ ഇപ്പോൾ ഭീഷണിപ്പെടുത്തുന്നത്. നീയും നിന്റെ സാറും അനുഭവിക്കും. ഒരു മാസത്തിനുള്ളിൽ റോഷൻ ആൻഡ്രൂസ് എന്ന നിന്റെ സാറും നീയും സിനിമയിൽ നിന്നും പുറത്താകും. അവൻ എന്റെ വീട്ടിൽ കയറി എന്റെ അമ്മയുടെയും അച്ഛന്റെയും മുന്നിൽ പെണ്ണുപിടിയനാക്കി. പൊട്ടിത്തെറിച്ചുകൊണ്ട് അയാൾ എന്നോട് അവസാനം പറഞ്ഞതിങ്ങനെയാണ്. ഞങ്ങളെ രണ്ടുപേരെയും ചേർത്ത് ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ് ആൽവിൻ ജോൺ. ആൽവിൻ എന്നോട് സംസാരിച്ചതിന്റെ മുഴുവൻ തെളിവുകളും എന്റെ ഫോണിലുണ്ട്. ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. റോഷൻ സാറിനെ കൊല്ലുമെന്ന് വരെ പറഞ്ഞു ആൽവിൻ, പെൺകുട്ടി പറയുന്നു. കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയിൽ ഞാൻ റോഷൻ സാറിനൊപ്പം പ്രവർത്തിക്കുന്ന സമയം സിനിമയ്ക്ക് അകത്തും പുറത്തും വലിയ സൗഹൃദമുള്ള ആളാണ് ഞാൻ. കുറെ നല്ല സുഹൃത്തുക്കളാണ് സിനിമാ മേഖലയിൽ നിൽക്കുന്നവരുടെ ആദ്യ സമ്പാദ്യം. എന്നാൽ അക്കൂട്ടത്തിൽ എൻ്റെ ഗുരുനാഥനാണ് റോഷൻ ആൻഡ്രൂസ്. സാറിനോട് വലിയ കടപ്പാടുണ്ട്. സിനിമയെപ്പറ്റി പഠിക്കാനുള്ള വലിയ യൂണിവേഴ്സിറ്റി ആയിട്ടാണ് സാറിനൊപ്പം പ്രവർത്തിച്ച നിമിഷങ്ങളെ കണ്ടത്. അങ്ങനെ പോകുന്നതിനിടയിലാണ് ആൽവിൻ ജോൺ ആന്റണിയെ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ സുഹൃത്ത് വലയത്തിലെ ഒരാളായിരുന്നു ആൽവിനും. പക്ഷേ ഒരിക്കൽ അയാൾക്ക് എന്നോട് പ്രണയം തോന്നിയിരുന്നുവെന്ന് തുറന്നു പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ആൽവിനോട് പറഞ്ഞു, എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ്, അയാളെ മാത്രമേ വിവാഹം കഴിക്കൂവെന്ന്. അത് പറഞ്ഞതോടെ ആൽവിൻ എന്നോട് ക്ഷമ ചോദിക്കുകയും നല്ല സുഹൃത്തുക്കളായിരിക്കാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ പിന്നീട് പലപ്പോഴും ആൽവിന്റെ ഭാഗത്തു നിന്ന് ചില മോശം പെരുമാറ്റങ്ങളുണ്ടായി. ഒരിക്കൽ കാറിൽ വെച്ച് ആൽവിൻ വളരെ മോശമായി എന്നോട് പെരുമാറി. ഒടുവിൽ ഞാൻ കാറിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. പിന്നാലെ ആൽവിൻ എന്നെ വിളിച്ച് ക്ഷമ ചോദിക്കുകയും ചെയ്തു. ആ സംഭവം എനിക്ക് വല്ലാത്ത മാനസിക പ്രയാസമുണ്ടാക്കി. എൻ്റെ വിവാഹം വീട്ടിൽ ഉറപ്പിച്ച സമയമായിരുന്നു. റോഷൻ സാറാണ് എൻ്റെ പ്രണയകാര്യം വീട്ടിൽ അവതരിപ്പിക്കുന്നതും എൻ്റെ വിവാഹത്തിന് മുൻകൈയെടുത്തതും. എൻ്റെ ഗുരുവിനും ചേട്ടനും തുല്യം കാണുന്ന മനുഷ്യനാണ് അദ്ദേഹം. ആൽവിൻ എന്നോട് മോശമായി പെരുമാറിയ വിവരം സാറും അറിഞ്ഞു. ഒരു പെങ്ങളോട് മോശമായി പെരുമാറിയാൽ ആണുങ്ങളായ ചേട്ടന്മാർ ചോദിക്കും. ഇതുതന്നെയാണ് ഇവിടെ നടന്നത്. അദ്ദേഹം ആൽവിന്റെ വീട്ടിൽ പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ്. റോഷൻ സാർ ആൽവിന്റെ വീട്ടിലെത്തി അയാളുടെ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചാണ് ഇക്കാര്യം അവതരിപ്പിക്കുന്നത്. ഇത് അയാളിൽ വല്ലാത്ത പകയുണ്ടാക്കി. ഇതിന് പിന്നാലെ അയാൾ എന്നെ വിളിച്ചു. ഞാൻ ആ കോള് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നിന്റെ സാർ ഇന്നെന്റെ വീട്ടിൽ വന്നിരുന്നു. എന്നെ വീട്ടുകാരുടെ മുന്നിൽ വെറും പെണ്ണുപിടിയനാക്കി. ഇതിന് അവൻ അനുഭവിക്കും. ഇനി മലയാള സിനിമയിൽ നീയും അവനും കാണില്ല. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ ഫീൽഡിൽ നിന്നും ഔട്ടാകും, നോക്കിക്കോ, ആൽവിൻ പറഞ്ഞു.
റോഷൻ സാറിനെ വിളിച്ചും ഇയാൾ തെറി പറഞ്ഞു. അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയെയും വരെ അപഹസിച്ച് അയാൾ സംസാരിച്ചു. കൊല്ലുമെന്ന് വരെ ആൽവിൻ ഭീഷണി മുഴക്കി. നിരപരാധിയായ റോഷൻ ആൻഡ്രൂസിനെ മനഃപൂർവ്വം കുടുക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഒരു പെണ്ണ് സിനിമയിൽ ഒന്നുമാവരുതെന്ന വാശിയിൽ നടക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് സിനിമയിൽ ഒരു സ്ഥാനവുമില്ലെന്നാണോ? എന്റെ ഇത്ര നാളത്തെ സ്വപ്നവും അധ്വാനവുമാണ് ഒരു വിവാദത്തിലൂടെ ഇല്ലാതാകുന്നത്. എന്നെയും സാറിനെയും ചേർത്ത് ഇങ്ങനെ അപവാദം പ്രചരിച്ച് രണ്ടുപേരുടെയും ജീവിതം നശിപ്പിക്കുകയാണ്. ഞാൻ തിരുവനന്തപുരത്തെത്തി തെളിവുകൾ സഹിതം ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോഴും നന്ദിയുള്ളത് റോഷൻ സാറിനോടാണ്, ഒരു പെങ്ങളെ പോലെ ഇപ്പോഴും പിന്തുണയ്ക്കുന്നതിന്, ഒപ്പം നിൽക്കുന്നതിന് എന്നും പെൺകുട്ടി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.